നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വെടിനിർത്തലിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത രാഷ്ട്രീയ വിമർശനങ്ങൾക്കിരയാവുന്നു. കേരളത്തിലെ സന്ദീപ് വാര്യർ അടക്കം നിരവധി പേർ ചില ചോദ്യങ്ങളുമായി രംഗത്തെത്തി. സന്ദീപ് വാര്യർ പറയുന്നു, തന്റെ പഴയ മിത്രങ്ങൾ പോലും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി india നടത്തിയ നാണംകെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നുവെന്ന്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ കുറിക്കുന്നതിങ്ങനെ: ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്തു നേട്ടമുണ്ടായി? പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കുമെന്ന അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരുന്നു ഇക്കണ്ട നാടകമൊക്കെ. അതിർത്തിയിൽ പാക് വെടിവെപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്കും വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? അമേരിക്കൻ പ്രസിഡന്റ് ഇടപെടലിലാണ് വെടിനിർത്തലുണ്ടായതെന്ന് വ്യക്തമായിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ? ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടി കൊടുക്കാൻ തയ്യാറായ സമയത്ത് ഒരാളോടും ആലോചിക്കാതെ നടത്തിയ വെടിനിർത്തൽ ഇന്ത്യൻ സൈനികരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന നടപടിയായില്ലേ? india വിശ്വസിച്ച് പാകിസ്ഥാനോട് പോരടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ബലൂച്ച് പോരാളികളെ മോദി പുറകിൽ നിന്ന് കുത്തിയില്ലേ? തെറ്റായ നടപടികളെ വിമർശിക്കാൻ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശം. അസഭ്യ വർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ കഴിയില്ല. എം എൻ വിജയൻ മാസ്റ്റർ പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി ഉന്നയിച്ച ചോദ്യം അവിടെ അവശേഷിക്കും. ഇവിടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കേണ്ട ചില ചരിത്ര വസ്തുതകളുണ്ട്. നിങ്ങൾ കൂട്ടുപിടിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ വിജയകഥ, അതിനു പിന്നിലും ചരിത്ര വസ്തുതകളുണ്ട്. ഒരു അടിയന്തര വെടിനിർത്തലിലേക്ക് നയിച്ച സാഹചര്യം എന്ത് എന്ന് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങളും. വെടിനിർത്തലിന് ശേഷം ഇന്ത്യൻ സേനാ വിഭാഗങ്ങളും ഇന്ത്യയുടെ ഭരണകൂടവും രാജ്യത്തെ ജനങ്ങളോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. ആ വെളിപ്പെടുത്തൽ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരും. Operation Sindoor അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ മൂന്ന് സേനാ വിഭാഗങ്ങളും സർവ്വസജ്ജരായി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നിൽക്കുന്നു. ഇന്ന് ചേർന്ന സുരക്ഷാ സമിതിക്ക് ശേഷം ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് മൂന്ന് സേനാ വിഭാഗങ്ങൾക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഇനിയങ്ങോട്ട് പാകിസ്ഥാൻ ധാരണ ലംഘിച്ചാൽ തിരിച്ചടി പാകിസ്ഥാൻ സങ്കല്പിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഇന്ത്യക്ക് എന്ത് ചെയ്യാനാകും എന്ന് പാകിസ്ഥാന് മുന്നിൽ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഇതുവരെ നടന്ന സൈനിക ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ മുപ്പത് മുതൽ നാൽപ്പത് വരെ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പാക് പോർ വിമാനങ്ങൾ തകർത്തിട്ടുണ്ട്. അവയുടെ അവശിഷ്ടങ്ങൾ ഇന്ത്യയിൽ വീണില്ല. അതിനാൽ സാങ്കേതിക വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. പ്രധാനമന്ത്രി മോദിയെ അനുകൂലിക്കുന്നവർ പറയുന്നു, ഇന്ത്യയുടെ പ്രതിപക്ഷം സംസാരിക്കുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് അനുകൂലമായ തലത്തിലെന്ന്. ഇപ്പോൾ എന്ത് നേടി എന്ന് ചോദിക്കുന്നവർ പാകിസ്ഥാൻ ജയിച്ചു എന്ന മട്ടിലാണ് ചില പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയാണോ ജയിച്ചത്, പാകിസ്ഥാനാണോ ജയിച്ചത് എന്ന തലത്തിൽ പോലും ചില വിമർശനങ്ങൾ ഉയരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവും ഇന്ദിരാഗാന്ധിയുടെ വിജയവുമൊക്കെയാണ് പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നത്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഇച്ഛാശക്തിയുള്ള നേതാവ് തന്നെയായിരുന്നു, അക്കാര്യത്തിൽ ആർക്കും സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധം അന്ന് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കുന്നതിൽ india വിജയിച്ചിരുന്നു.
എന്നാൽ ആ യുദ്ധത്തിൽ ഇന്ത്യക്ക് ഒട്ടേറെ ഘടകങ്ങൾ വളരെ അനുകൂലമായിരുന്നു. അത് മനസ്സിലാക്കി മാത്രമേ ആ യുദ്ധവിജയം നമുക്ക് വിലയിരുത്താൻ കഴിയൂ. ശീതസമരം ഏറ്റവും ശക്തമായ കാലഘട്ടം. ശീതയുദ്ധകാലത്ത് ഇന്ത്യ സോവിയറ്റ് യൂണിയനോട് കൂടുതൽ അടുത്തിരുന്നു. അമേരിക്ക ഭൂഖണ്ഡപരമായി ഏറെ ദൂരെയുള്ള രാജ്യം. ആധുനിക സാങ്കേതിക വിദ്യകൾ ഇത്രമാത്രമന്ന് വളർന്നിരുന്നില്ല. അമേരിക്കയുടെ ഏഴാം പടക്കപ്പൽ ഇന്ത്യയിൽ എത്തിച്ചേരാൻ പോലും അനേക ദിവസങ്ങളെടുക്കുമെന്ന് കൃത്യമായി ഇന്ദിരാഗാന്ധി അടക്കമുള്ളവർക്ക് കണക്കുകൂട്ടാൻ കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയോട് ഏറെക്കുറെ അടുത്തു നിൽക്കുന്ന സോവിയറ്റ് റഷ്യ അന്ന് സർവ്വസജ്ജമായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഇന്ത്യക്കൊരു അപകടം സംഭവിച്ചാൽ സോവിയറ്റ് റഷ്യ തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇന്ത്യയെ സംരക്ഷിക്കും എന്നുറപ്പുള്ള കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ യുദ്ധം തുടങ്ങി വെക്കുന്നതിന് മുൻപ് തന്നെ ഇന്ദിരാഗാന്ധി സോവിയറ്റ് റഷ്യയിലെത്തി സോവിയറ്റ് യൂണിയനുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ദിരാഗാന്ധിക്ക് വേണ്ട ആത്മവിശ്വാസം ലഭിച്ചിരുന്നു. പിന്നീട് അമേരിക്കയിലെത്തി നിക്സണുമായി ഇന്ദിരാഗാന്ധി സംസാരിക്കുമ്പോൾ ആ ആത്മവിശ്വാസം അവരിൽ പ്രകടമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആക്ഷേപിച്ചയക്കാൻ ശ്രമിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടുതൽ കോപാകുലയായി ഇന്ത്യയിൽ മടങ്ങിയെത്തി. അന്ന് അമേരിക്കയിൽ നിന്നുള്ള ആ മുന്നറിയിപ്പ് ഫോൺ കോളിന് തക്ക മറുപടി കൊടുക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ പാകിസ്ഥാനുമായി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയുടെ കപ്പൽപ്പട ഇന്ത്യയിലേക്ക് കുതിക്കുമെന്നായിരുന്നു അന്ന് അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ വിരട്ടിയത്. എന്നാൽ ആ കപ്പൽപ്പട സമുദ്രാതിർത്തിയിൽ ഞങ്ങൾക്ക് പരമാധികാരമുള്ള ഇടത്ത് കടന്നാൽ അവ തിരിച്ചു പോരുമോ എന്ന കാര്യം നിങ്ങൾ ഒന്നുകൂടി പരിശോധിക്കണമെന്ന് അന്നത്തെ ഭരണാധികാരി പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യയെ മാത്രമല്ല പാകിസ്ഥാനെയും അനുകൂലിക്കുന്ന രാജ്യങ്ങൾ അന്ന് ശക്തമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ നയതന്ത്ര നീക്കം അന്നും വിജയിച്ചു. ഇന്ദിരാഗാന്ധി ആദ്യം സന്ദർശിച്ചത് ഫ്രഞ്ച് പ്രസിഡന്റിനെയാണ്. പൂർണ്ണ പിന്തുണ തേടുമ്പോൾ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഞങ്ങൾ നാറ്റോ സഖ്യത്തിൽ അംഗമാണ്, പക്ഷേ ഈ യുദ്ധം പാകിസ്ഥാൻ തുടങ്ങിവെച്ചാൽ ഞങ്ങൾ നിഷ്പക്ഷത പാലിക്കും. അമേരിക്കയുടെ നിലപാടിനപ്പുറം ഫ്രാൻസ് ഇത്തരമൊരു നിലപാടെടുത്തപ്പോൾ ഇന്ത്യയോട് മിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അന്ന് അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചു. സോവിയറ്റ് യൂണിയന്റെ ശക്തിയിൽ തന്നെയാണ് അന്ന് ഇന്ത്യ യുദ്ധം തുടങ്ങിവെച്ചത്. അന്ന് പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാനും ബംഗ്ലാദേശിന്റെ ഭാഗങ്ങളുമായി ചിന്നിച്ചിതറിക്കിടക്കുന്ന അവസ്ഥ. രണ്ട് ധ്രുവങ്ങളിലായി യുദ്ധം നടത്തുക പാകിസ്ഥാന് വളരെ ക്ലേശകരമായിരുന്നു. മാത്രവുമല്ല, ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം പാകിസ്ഥാന് വളരെ അസ്വസ്ഥതകളുണ്ടാക്കി. ആഭ്യന്തര കലാപം ആളിക്കത്തിക്കാൻ അന്ന് ഇന്ത്യക്ക് കഴിഞ്ഞു. ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുമ്പോൾ തൊണ്ണൂറായിരം പാക് സൈനികരാണ് അന്ന് ഇന്ത്യൻ സേനയുടെ മുന്നിൽ കീഴടങ്ങിയത്. യുദ്ധാനന്തരം ഏകദേശം എണ്ണായിരത്തോളം സ്ക്വയർ കിലോമീറ്റർ ഇന്ത്യയുടെ കൈവശം. അന്ന് പാക് അധീന കാശ്മീരിന്റെ ഭൂരിപക്ഷ പ്രദേശവും ഇന്ത്യ പിടിച്ചടക്കിയിട്ടും എന്തുകൊണ്ട് ഷിംല കരാറിലൂടെ അത് വിട്ടുകൊടുത്തു?
അന്ന് ലോകത്തോട് ഇന്ദിരാഗാന്ധി വെളിപ്പെടുത്തിയ ചില ചരിത്ര സത്യങ്ങളുണ്ട്. പാക് അധീന കാശ്മീർ പൂർണ്ണമായും നമ്മുടെ കൈപ്പിടിയിലൊതുക്കാൻ പറ്റിയ സുവർണ അവസരമാണ്. എന്നാൽ ഈ പ്രദേശം ഇന്ത്യ കൈവശം വച്ചാൽ എല്ലാ കാലത്തും പാകിസ്ഥാൻ നമ്മുടെ ചാവേർ ശത്രുവായി നിലകൊള്ളും. ഇന്ത്യ കീഴ്പ്പെടുത്തുക മാത്രമാകും പിന്നീട് ശത്രു രാജ്യത്തിന്റെ ലക്ഷ്യം. ശത്രുവെന്ന നിലയ്ക്കല്ല, അയൽ രാജ്യം അഥവാ മിത്രരാജ്യമായി നമുക്ക് പാകിസ്ഥാനെ മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നൊന്ന് പരീക്ഷിക്കാം. അങ്ങനെ ഷിംല കരാറിലൂടെ പാകിസ്ഥാന് ആ പ്രദേശം വിട്ടുകൊടുക്കുന്നു. എന്നാൽ പിന്നീട് പട്ടാള വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ പുതിയ ഭരണകൂടം ഈ ഷിംല കരാറൊക്കെ നിഷേധിക്കുന്ന കാഴ്ച. അന്ന് ഷിംല കരാറിലൂടെ ഇന്ത്യ നേടിയെടുത്തത് മറ്റൊരു ചരിത്ര നേട്ടം കൂടിയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇനി എന്തെങ്കിലും സംഘർഷങ്ങളുണ്ടായാൽ ഒരു ത്രിരാഷ്ട്ര ഇടപെടൽ അനുവദിക്കില്ല എന്ന വിവരം പ്രത്യേകം ഷിംല കരാറിൽ ഉൾപ്പെടുത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി പ്രശ്നങ്ങൾ ഇരു രാജ്യങ്ങളും മാത്രമായി ഒതുക്കി നിർത്തി ചർച്ചകൾ നടത്തും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്ഥിതിയല്ല ഇപ്പോൾ. പാകിസ്ഥാൻ ആണവശക്തിയുള്ള രാജ്യമാണ് എന്ന് കൂടെ കൂടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇസ്രയേൽ കട്ടയ്ക്കൊപ്പം ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്നു. എന്നാൽ ഇസ്രയേൽ എന്ന ആയുധശക്തിയുള്ള ഒരൊറ്റ രാജ്യത്തിന്റെ പിന്തുണയോടെ മാത്രം നമുക്ക് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവിടെ അമേരിക്കയുടെയും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ഒക്കെ പൂർണ്ണ പിന്തുണ ഇന്ത്യ ഉറപ്പിക്കേണ്ടതുണ്ട്. അതൊരൊറ്റ സുപ്രഭാതം കൊണ്ട് സാധ്യമാക്കാവുന്നതല്ല. ആത്യന്തികമായി ഭീകര ഉന്മൂലനം തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലെ ആദ്യ കടമ്പ ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനിയൊരു ഭീകരാക്രമണമുണ്ടായാൽ അത് യുദ്ധപ്രഖ്യാപനമെന്ന് കണക്കാക്കുമെന്ന് ഇന്ത്യ ലോകത്തോട് പറയുമ്പോൾ ലോകം അതിനൊപ്പം ചേർന്ന് കൈയടിക്കുന്ന കാഴ്ച. എന്നാൽ പാകിസ്ഥാനെതിരെ ശക്തമായ സൈനിക നീക്കങ്ങൾ നടത്തി ഇന്ത്യ പാകിസ്ഥാനോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇനിയൊരു സംഘർഷമുണ്ടായാൽ പാകിസ്ഥാനിൽ കടന്ന് ശക്തമായി ആക്രമിക്കാനുള്ള എല്ലാ ശക്തിയും ഇന്ത്യക്കുണ്ട്. ഈ സംഘർഷം ഇന്ത്യയുടെ ശക്തിയും ദൗർബല്യവുമൊക്കെ പരിശോധിക്കാനുള്ളൊരു വേദി കൂടിയാണ്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഇന്ത്യ കൂടുതൽ കരുത്തരാകും എന്ന് വ്യക്തം. പാകിസ്ഥാനിലെ ഭീകരർക്കും കൃത്യമായ ഒരു സന്ദേശം നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ആദ്യം നടത്തിയ Operation Sindoor ഇലൂടെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകരകേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യ അന്ന് മടങ്ങിയത് നൂറോളം ഭീകരരുടെ തലകൊയ്ത്. കൊടും ഭീകരരെ അടക്കം വധിച്ച കഥകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സൈന്യം നമ്മോട് വെളിപ്പെടുത്തിയത്. അതിൻ്റെ കൃത്യമായ ഫോട്ടോയും വീഡിയോ ദൃശ്യങ്ങളുമൊക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പാകിസ്ഥാൻ സർക്കാരും സേനയും ഒക്കെ തീവ്രവാദികൾക്ക് എത്രമാത്രം പിന്തുണ നൽകുന്നു എന്ന് കൃത്യമായി ലോകത്തെ നമ്മൾ ഇപ്പോൾ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. ഉത്തരവാദിത്വമില്ലാത്ത ഒരു തെമ്മാടി രാഷ്ട്രത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ മാരകപ്രഹരമേൽപ്പിച്ച ഇന്ത്യ ഒരു വെടിനിർത്തലിനുള്ള സമ്മതം അറിയിച്ചതും. ഇപ്പോൾ പാകിസ്ഥാന് ഇന്ത്യ നൽകിയ ആ മാരകപ്രഹരത്തിൽ ഒട്ടനവധി നാശനഷ്ടങ്ങൾ അവിടെ വരുത്തി വച്ചിരിക്കുന്നു. നാൽപ്പതോളം സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. പാകിസ്ഥാനിലെ നിരവധി വ്യോമത്താവളങ്ങൾ, റഡാർ സ്റ്റേഷനുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയൊക്കെ ഇന്ത്യ ചുട്ടരിച്ചിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അമേരിക്കയുടെ മധ്യസ്ഥത എന്തിന് ഇന്ത്യ സ്വീകരിച്ചു എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമുണ്ട്. അമേരിക്ക തന്നെയാണ് ഇപ്പോൾ മുഖ്യ ഘടകം. പാകിസ്ഥാൻ എല്ലാ കാലത്തും പിന്തുണയുമായി നിലകൊണ്ടിരുന്ന ഒരു രാജ്യം. സോവിയറ്റ് യൂണിയനോട് ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചപ്പോൾ അന്ന് അമേരിക്ക പാകിസ്ഥാനോട് കൂടുതലെടുത്തു. എന്നാൽ കാലാന്തരത്തിൽ ഇസ്രയേൽ എന്ന ജൂതരാഷ്ട്രവുമായി ഇന്ത്യ അടുക്കുകയും ആ ജൂതരാഷ്ട്രത്തിന്റെ സഹായത്താൽ അമേരിക്കയുമായി കൂടുതലെടുക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം, അമേരിക്കയുമായി ഉറ്റ ചങ്ങാത്തത്തിലാണ് ഇന്ത്യ. എങ്കിലും ഇന്ത്യ തങ്ങളുടെ നിലപാട് പൂർണ്ണമായി ഇക്കുറിയും വ്യക്തമാക്കി. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകളിൽ ഒരു മൂന്നാം കക്ഷി ഇടപെടൽ ഇന്ത്യ അനുവദിക്കില്ല എന്ന് തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അമേരിക്കയ്ക്ക് കൂടിയുള്ള സന്ദേശമാണ്. ഇതുവഴി ഒരു കാര്യം ഉറപ്പിക്കാം, ഇനി ഏതെങ്കിലും വിധത്തിലുള്ള ഭീകരാക്രമണങ്ങൾക്ക് തീവ്രവാദികൾ മുതിർന്നാൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കും. പാകിസ്ഥാനെതിരെ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് ഇന്ത്യ എല്ലാ തലത്തിലും സജ്ജമാണ് എന്നവരെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. തീവ്രവാദത്തിന്റെ വേരറുക്കാനുള്ള ഒരു മാർഗമായി നമുക്കിതിനെ കാണാം. അതല്ലാതെ കണ്ണടച്ച് കാതടച്ച് പാകിസ്ഥാനിൽ കയറിയടിക്കുക അത്ര എളുപ്പമല്ല. ഒരു സമ്പൂർണ്ണ യുദ്ധം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ഏൽപ്പിക്കുന്ന മാരക സാമ്പത്തിക പ്രഹരമുണ്ട്. അതിൽ നിന്ന് മുക്തി നേടാൻ വർഷങ്ങൾ വേണ്ടിവരും. ഇന്ത്യ പണിപ്പെട്ട് കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും നല്ല സാമ്പത്തിക ശക്തിയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ ചൈന പോലുള്ള രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു. പാകിസ്ഥാനെ പിന്നിൽ നിന്ന് പിന്തുണച്ച് ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള കുബുദ്ധിയാണ് ഇക്കുറിയും ചൈന പ്രയോഗിച്ചത്. ആ ചതിക്കുഴിയിൽ വീഴാതെ കൊടുക്കേണ്ടത് കൊടുത്ത് മാരകപ്രഹരത്തിലൂടെ പാകിസ്ഥാന് മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യ കൃത്യം കാര്യങ്ങൾ പറഞ്ഞെടുത്ത് അവസാനിപ്പിച്ചു. അമേരിക്ക മാത്രമല്ല, ഇറാൻ, സൗദി അറേബ്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ഇക്കുറി അവരുടെ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഈ രാജ്യങ്ങളോട് വലിയ ബഹുമാനം ഇന്ത്യ പുലർത്തുമ്പോൾ ഒരു സന്ദേശം ഇന്ത്യ ലോകത്തിന് നൽകുന്നു. ഇന്ത്യയുടെ പരമാധികാരം തന്നെയാണ് ഏറ്റവും വലുത്. ആ സന്ദേശം പകരുമ്പോഴും പാകിസ്ഥാനെ അടിച്ച് തൂഫാനാക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ഇപ്പോൾ അമേരിക്കയ്ക്കും ഫ്രാൻസിനും മറ്റ് ലോകരാജ്യങ്ങൾക്കുമൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു. തുർക്കിക്കും ഒരു കാര്യം ബോധ്യപ്പെട്ടു. അവരുടെ ആക്രി ഡ്രോണുകൾ ഇന്ത്യയുടെ നേർക്ക് വന്നാൽ അവയൊക്കെ തച്ചുടച്ചു വിടാൻ ഇന്ത്യക്ക് അധിക സമയം വേണ്ട. പാകിസ്ഥാന്റെ ആക്രി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യ മറുപടി കൊടുത്തത് ചൈനയ്ക്ക് കൂടിയാണ്. ഒടുവിൽ പാകിസ്ഥാൻ തന്നെയാണ് ഒരു വെടിനിർത്തലിന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചത് എന്ന് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കി. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ തങ്ങളുടെ തോൽവി മണത്തു. തോൽവിയുടെ വക്കത്തെത്തി നിൽക്കുന്ന ഒരു ശത്രുവിനെ അവിടെ വെച്ച് വീണ്ടും മടയിൽ കയറി വീണ്ടും വീണ്ടും ആക്രമിച്ച് കൂടുതൽ ശത്രുതയുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങ് വിരട്ടി നിർത്തുകയാണ്. ആ തന്ത്രമാണിപ്പോൾ ഇന്ത്യ പയറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയെയും ഭരണകൂടത്തെയും ഒന്നും അധികം വിമർശിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യ പാക് സംഘർഷം പരിഹരിക്കാൻ ഇടനിലക്കാരായത് യു എസ് ആണോ? Operation Sindoor അവസാനിച്ചോ?
കാശ്മീർ ചർച്ചയിൽ മധ്യസ്ഥരുണ്ടാകുമോ? മുൻ നിലപാടുകളിൽ നിന്ന് india പിന്മാറുകയാണോ? Operation Sindoor ഇന്റെ തുടർച്ചയായുണ്ടായ india Pak സംഘർഷം പരിഹരിച്ചതിന് പിന്നാലെ ഉയർന്ന ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ സേനാ തലവന്മാർ കൃത്യമായി ഉത്തരം നൽകി. ഇല്ല എന്ന ഒറ്റ ഉത്തരം. കഴിഞ്ഞ മെയ് ഒന്നാം തീയതി U S state secretary Marco Rubio ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു, പാകിസ്ഥാനിലെ ഭീകരർക്ക് നമ്മൾ ശക്തമായ തിരിച്ചടി നൽകും, അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇപ്പോഴും ഇന്ത്യയുടെ നിലപാട് അത് തന്നെ. പിന്നീട് മെയ് ഏഴിന് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്തുകൊണ്ട് തങ്ങൾ പറഞ്ഞത് പാലിക്കും എന്ന് india വ്യക്തമാക്കി കൊടുത്തു. മെയ് ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രി പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് india അതേ നാണയത്തിൽ തിരിച്ചടി നൽകി. ശക്തമായ തിരിച്ചടി തന്നെ. അക്കാര്യങ്ങളിലൊന്നും ഇനി സംശയം വേണ്ട. കൊടുക്കേണ്ടത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ അജ്ഞാതൻ നോക്കിക്കോളും. ഇനിയും ചില ഭീകരർ അവിടെ തലപൊക്കി നിൽപ്പുണ്ട് എങ്കിൽ അജ്ഞാതൻ വെറുതെ ഇരിക്കില്ല എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.